Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മറന്നുപോയ മുഖങ്ങൾ, പീഡിത ക്രൈസ്തവരെ കേന്ദ്രമാക്കിയുള്ള ചിത്ര പ്രദർശനം വാഷിംഗ്ടണിൽ. നൈജീരിയയിലും ഇറാഖിലും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരെ കേന്ദ്രമാക്കിയുള്ള ഫോട്ടോ പ്രദർശനം അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ DC-യിൽ ആരംഭിച്ചു. വാഷിംഗ്ടൺ DC-യിലെ സെന്റ് ജോൺ പോൾ II national ദേവാലയത്തിൽ നടക്കുന്ന മറന്നുപോയ മുഖങ്ങൾ എന്ന ഫോട്ടോ പ്രദർശനം ഫെബ്രുവരി 8 വരെ നീളും. ഇറാഖിലും നൈജീരിയയിലും പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെ സേവിക്കുന്നതിനായി വർഷങ്ങളോളം ചെലവഴിച്ച ഫ്രാൻസിസ്കൻ യൂണിവേഴ്സിറ്റി ഓഫ് സ്റ്റൂബൻവില്ലിലെ ദൈവശാസ്ത്ര പ്രൊഫസറും മതസ്വാതന്ത്ര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ സ്റ്റീഫൻ റാഷയും പകർത്തിയ ചിത്രങ്ങളാണ് പ്രധാനമായും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇറാഖി, നൈജീരിയൻ ക്രൈസ്തവരുടെ ദുരിതാവസ്ഥ കാണിക്കുന്ന ചിത്രപ്രദർശനം ആളുകളുടെ ഹൃദയങ്ങളിൽ തീപ്പൊരിയുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇരുവരും പറഞ്ഞു. നൈജീരിയയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഡിസംബർ 2-ന് നൈറ്റ്സ് ഓഫ് കൊളംബസ് പീഡിപ്പിക്കപ്പെട്ടവരെയും കുടിയിറക്കപ്പെട്ടവരെയും കാണുക, വിദഗ്ധർ അവരുടെ കഥകൾ പറയുന്നു എന്ന തലക്കെട്ടിൽ ചർച്ച നടത്തിയിരുന്നു. നൈജീരിയയിലും ഇറാഖിലും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരുടെ ദുരിതാവസ്ഥയെക്കുറിച്ച് ഫാദർ ആറ്റ ബർക്കിഡോയും ഫാദർ കരൺ ഷവാമയുമാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.